നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിനെ സംബന്ധിച്ച് കടുത്ത പരീക്ഷണങ്ങളുടെ പതിനഞ്ച് മാസമാണ് കടന്നുപോയത്. പ്രത്യേകിച്ചും ഹമാസിൻ്റെ സേനാംഗങ്ങൾ ഇസ്രായേൽ കടന്ന് അവിടെ നിന്ന് ഇസ്രായേൽ പട്ടാളക്കാരെ കൊല ചെയ്യുകയും ആളുകളെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഇസ്രായേലിനെ വലിയ പ്രതിസന്ധികളിലേക്കാണ് നയിച്ചത്. പ്രത്യേകിച്ചും ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ചിലപ്പോഴൊക്കെ ഇറാനും ഇസ്രായേലിനെ ആക്രമിക്കുവാൻ തുടങ്ങിയതോടെ തുട ഇസ്രായേൽ വളരെ വലിയ പ്രതിസന്ധിയിലായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ നാനാമുഖങ്ങളിൽ നിന്നുള്ള ആക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വരുന്നത്. നേരത്തെ അറബ് യുദ്ധ സമയത്തൊക്കെ വളരെ ആറ് ദിവസം കൊണ്ടൊക്കെ യുദ്ധം അവസാനിച്ച് ഇസ്രായേലിനെ വിജയിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഇതൊരു കടുത്ത പരീക്ഷണം തന്നെയായിരുന്നു. മിക്കപ്പോഴും ഇസ്രായേൽ വല്ലാതെ പ്രതിരോധത്തിലാകുന്ന സമയങ്ങൾ കടന്നു വന്നു. ഇസ്രായേലിൻ്റെ തലസ്ഥാനത്ത്, ഇസ്രായേലിൻ്റെ സൈനിക ആസ്ഥാനത്ത്, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെയൊക്കെ നിരന്തരം ആക്രമണങ്ങൾ നടന്നു എന്നത് വാസ്തവം തന്നെയാണ്. ഇറാൻ ആണ് അതിൻ്റെ പിന്നിലെന്ന സത്യം ഇസ്രായേൽ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഇറാൻ ആ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക സൈനിക ശക്തിയാണ് ഇറാൻ അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ നിരന്തരം യുദ്ധം ചെയ്യുന്നതിന് കാരണം എന്ന സത്യം ഇസ്രായേൽ തിരിച്ചറിയുന്നു എന്നതാണ് ഈ നിമിഷത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം ഇസ്രായേൽ എപ്പോഴും പോയിന്റുകൾ നോട്ട് ചെയ്താണ് യുദ്ധം ചെയ്യാറുള്ളത്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലുമൊക്കെ ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിന് നല്ല പ്രഹരമേൽക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിലൊക്കെ ഇസ്രായേലിന് ലെബനനിൽ നിന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നു. അവരതിന് വിശേഷണം നൽകിയത് തന്ത്രപരമായ പിന്മാറ്റം എന്നാണ് എങ്കിലും ലോകം അതിനെ വീക്ഷിച്ചത് ഹിസ്ബുള്ളയോടേറ്റ പരാജയം തന്നെയാണ്. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് ഹിസ്ബുള്ള എങ്ങനെ പരാജയപ്പെടുത്താം എന്ന ഗൃഹപാഠം ചെയ്തിട്ടാണ് ഇസ്രായേൽ ഈ വാക്കി ടോക്കി സ്ഫോടനവും അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അങ്ങനെ പ്രഹരം കൊടുക്കുവാൻ ഇറാന് സാധിച്ചു എങ്കിലും, സോറി ഇസ്രായേലിന് സാധിച്ചു എങ്കിലും ഇറാൻ എന്ന് പറയുന്ന ഒരു പരമമായ സത്യം തങ്ങളുടെ മുന്നിലുള്ളതായിട്ട് ഇസ്രായേലിന് തിരിച്ചറിയാം. കാരണം ഇറാൻ ശക്തമായ രാജ്യമായി മുന്നേറുകയാണ്. ഏകദേശ റിപ്പോർട്ടുകൾ അനുസരിച്ചിപ്പോൾ അണുവായുധങ്ങളുടെ ഏകദേശം പൂർണ്ണമായ ഒരു രീതിയിലേക്ക് ഇറാൻ എത്തിക്കരിക്കുന്നു. അഥവാ അണവായുധം പൂർണ്ണമായും ഇറാൻ സജ്ജീകരിച്ചു കഴിഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നിരന്തരമായി മിസൈലുകൾ അവർ വികസിപ്പിച്ചെടുക്കുന്നു, ഡ്രോണുകൾ വികസിപ്പിച്ചെടുക്കുന്നു, അതുപോലെയുള്ള അന്തർവാഹിനികൾ, ഡ്രോൺ വാഹിനി കപ്പലുകളൊക്കെ ഇറാൻ്റെ സൈനിക വ്യൂഹത്തിലേക്ക് വന്നു ചേർന്ന് ഇസ്രായേലിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇറാൻ എത്രത്തോളം സൈനികമായി ശക്തമാകുന്നുവോ അത്രത്തോളം തന്നെ ആ മേഖലയിൽ ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് അസാധ്യമാകുന്നു എന്ന ഒരു സത്യം ഇസ്രായേൽ തിരിച്ചറിയുന്നുണ്ട് എന്നതാണ് ഈ അവസരത്തിലെ ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് തന്നെ ഈ അവസരങ്ങൾ ഉപയോഗിച്ച് ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചേക്കാമെന്ന ഒരു വസ്തുത വളരെ വിപുലമായി തന്നെ അന്താരാഷ്ട്ര തലങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത സമയങ്ങളിൽ ഇസ്രായേൽ not ചെയ്ത് മുന്നേറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സിറിയയിലെ ഇറാൻ അനുകൂല ഭരണത്തെ അട്ടിമറിക്കുക എന്നായിരുന്നു. ഇപ്പോൾ സിറിയ വഴി ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്ന ആയുധങ്ങളുടെ വിപണനം ഏകദേശം തടയപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ലബനനിലും ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പഴയ ഒരു ശക്തി ലഭിക്കുന്നില്ല എന്ന് കാണിക്കുന്ന ചില വിവരങ്ങൾ അന്തർദേശീയ തലങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലബനനിൽ ഇറാന്റെ വിമാനങ്ങൾ ഇറയും ഇറങ്ങുന്നത് തടഞ്ഞുകൊണ്ട് ലബനീസ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുണ്ടായിരുന്നു. അപ്പോൾ ലബനൻ വഴിയുള്ള ഹിസ്ബുള്ളയുടെ ആയുധ വിപണനവും തടസ്സപ്പെടുകയാണ്, സിറിയ വഴിയുള്ളതും തടസ്സപ്പെടുകയാണ്. ഒരുമാതിരി ഇറാൻ സപ്ലൈ ചെയ്ത ആയുധങ്ങളൊക്കെ നിരന്തരമായി ഇസ്രായേലുമായുള്ള യുദ്ധത്തിൻ്റെ ഫലമായി ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമായേക്കാം. ഇനി ആ ആയുധങ്ങൾ ലഭിക്കാതിരുന്നാൽ ഹിസ്ബുള്ള എങ്ങനെ ഇസ്രായേലുമായി യുദ്ധം ചെയ്യും എന്ന ഒരു സ്ഥിതിവിശേഷം ഈ അവസരത്തിൽ ഇസ്രായേലിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇനി ഒരു യുദ്ധമുണ്ടായാൽ ഹിസ്ബുള്ളയ്ക്ക് ഇറാനെ സഹായിക്കുന്നതിനോ അല്ലെങ്കിൽ ഹമാസിനെ സഹായിക്കുന്നതിനോ ആ മേഖലയിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് തടസ്സമാകുന്ന സംഭവവികാസങ്ങളിലേക്കാണ് നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ not ചെയ്താണ് സിറിയയുടെ ഭരണത്തെ അട്ടിമറിക്കുകയും അതുപോലെ ഇറാൻ്റെ വിമാനങ്ങൾ അനു ഇറങ്ങാൻ അനുവദിച്ചാൽ ലബനീസ് വിമാനത്താവളങ്ങൾ ആക്രമിക്കും എന്ന് ലബനെ ഭീഷണിപ്പെടുത്തി ഇറാൻ്റെ വിമാനങ്ങൾ ആ ലബനനിൽ ബൈറൂത്തിൽ ഇറങ്ങുന്നത് തടയുകയും ചെയ്തത് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇറാൻ ലക്ഷ്യമാക്കുകയാണ് ഇസ്രായേൽ ഈ നിമിഷങ്ങൾ. ഇറാനെയും അതുപോലെ തന്നെ ഹമാസിനെയും ഈ അവസരങ്ങൾ കൊണ്ട് വകവരുത്തുവാനുള്ള ശ്രമം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന ഒരു വിലയിരുത്തൽ കൂടിയാണ് ഞാൻ നടത്തുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ മധ്യമേഖലയുടെ തങ്ങളുടെ ദൗത്യം പൂർണ്ണമാക്കും എന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയാണ്. അതും യു എസിൻ്റെ പിന്തുണയോടുകൂടി. അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്, ഇറാനേക്കാൾ പ്രധാനമായി മറ്റൊന്നുമില്ല എന്ന്. അപ്പോൾ ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവായുധ രാജ്യമായാൽ തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും എന്ന് ഇസ്രായേൽ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കുവാൻ ഇസ്രായേൽ ശ്രമിച്ചേക്കാം. അതിന് അലി ഫത്താഹി എന്ന് പറയുന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ ഡെപ്യൂട്ടി കമാൻഡർ അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന സംഗതിക്ക് തങ്ങളും റെഡിയാണ്, അടിച്ചാൽ തിരിച്ചടി ശക്തമായിരിക്കും എന്ന രീതിയിൽ ഇറാൻ്റെ ഡെപ്യൂട്ടി കമാൻഡർ റവല്യൂഷണറി ഗാർഡിൻ്റെ അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പും ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖംനയുടെ പ്രസ്താവനയും ഉണ്ടാകുന്നു, അടിച്ചാൽ തിരിച്ചടി ശക്തമായിരിക്കും. അപ്പോൾ ആ മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് വ്യക്തം. മറ്റൊന്ന്, ഒരുപക്ഷെ അമേരിക്ക ഇസ്രായേലിനെ മുൻനിർത്തിയായിരിക്കാം ഒരു യുദ്ധത്തിന് ശ്രമിക്കുക. കാരണം അമേരിക്കയുടെയും ഏറ്റവും വലിയ ശത്രുവാണ് ഇറാൻ. ഇറാൻ എന്ന് പറയുന്നത് ചൈനീസ്, സോവിയറ്റ്, വടക്കൻ കൊറിയ അച്ചുതണ്ടിൻ്റെ ഭാഗമാണ്. അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളുടെ ഒരു നേതൃത്വ പദവിയിലേക്ക് ഇറാൻ വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അമേരിക്ക ഡയറക്റ്റായിട്ട് ഒരു യുദ്ധത്തിന് തയ്യാറാകാതെ ഇസ്രായേലിന് ആയുധങ്ങളും അതുപോലെ പൈസയും സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടുള്ള ഒരു നിഴൽ യുദ്ധത്തിന് ഇറാനെതിരെ തിരിഞ്ഞേക്കാം എന്നൊരു വസ്തുത കൂടി ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സംഗതികൾ ഇങ്ങനെ രൂക്ഷമായി തന്നെ പോവുകയാണ്. മധ്യദേശത്ത് പരസ്പരം വാഗ്വാദങ്ങളും പോർവിളികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈജിപ്തിൻ്റെ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ അത് വലിയ മാറ്റങ്ങളാണ് പ്രകടിപ്പിക്കുന്നത് എന്നാണ്. പ്രത്യേകിച്ചും ഈജിപ്തിലെ രാഷ്ട്രീയ നേതൃത്വം നേതൃത്വം ഒറ്റക്കെട്ടായി തന്നെ ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് മനോഭാവത്തിനെതിരെ പ്രതികരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ മുസ്തഫ ബക്രിയുടേതായിട്ട് വന്ന ഈജിപ്തിൻ്റെ പാർലമെൻറ്റ് അംഗം മുസ്തഫ ബക്രിയുടേതായിട്ട് വന്ന പ്രസ്താവനകൾ അന്തർദേശീയ തലത്തിലൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു രാത്രി, ഒരൊറ്റ രാത്രി കൊണ്ട് ഇസ്രായേലിനെ പിടിച്ചെടുക്കുവാൻ, ടെല്ലവീവിനെ പിടിച്ചെടുക്കുവാൻ ഈജിപ്തിന് കഴിയും എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഈജിപ്തിൻ്റെ സൈനിക ശക്തി നമുക്ക് വില കുറച്ച് കാണുവാൻ കഴിയില്ല. കാരണം നമ്മൾ ഗൂഗിളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ആണവായുധങ്ങളുടെ അരി അപര്യാപ്തത ഒഴിച്ച് ടാങ്കുകളുടെയും മറ്റുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇസ്രായേലിനേക്കാളും ഒരു പടി കൂടി മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഈജിപ്ത് എന്ന് വ്യക്തമാകുകയാണ്. എന്തായാലും ആ മേഖലയിൽ സംഘർഷം കൂടുതൽ സങ്കീർണമാവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും പരസ്പരം സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ സമാധാനപൂർണ്ണമായി വർത്തിക്കുന്ന ഒരു നല്ല ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ വിട വിട വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.